ഹായ് ഫ്രണ്ട്സ്, ഇവിടെ രണ്ടാളെന്ന് കുളിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ദേ ഓരോ കുളിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദേഹമൊക്കെ. ദേ അവിടെ ഒരാൾ. മിനിമാ, മിന്നേ, കുളിപ്പിച്ചപ്പോ പിണങ്ങിയതാ രണ്ടാൾക്കാർ. ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തിരി പൊന്നാ, വാ, അമ്മന്റെ കൂടെ ഒന്ന് കിടക്ക്, വാ ബെഡിലേക്ക് വാ, വാ. ആ കുറുമ്പൻ എവിടെ? കുട്ടി സിംബാ, കുട്ടി സിംബാ, കുട്ടി സിംബ എവിടെ? വാ മുത്ത, ഇങ്ങോട്ട് വാ. തണുപ്പിലിരിക്കണ്ട, വാ ഇങ്ങോട്ട്. ഇവിടെ ഒരാൾ കണ്ടില്ലേ? വാ, ഇവിടെ പൊന്നെ, ഇവിടെ പൊന്നെ, പിണങ്ങണ്ട മടുത്ത് വാ. നമ്മുടെ ചുറ്റും വന്ന്, നമ്മുടെ ചുറ്റും വന്ന്, ഓടി വന്ന്, വാ വാ. എന്റെ പൊന്നാണേ. ആ മിന്നുമ അങ്ങോട്ട് വാ. മിന്നുമോനെ, ഒരു കുട്ടി കുളിയൊക്കെ കഴിഞ്ഞാ? ആ കുളിച്ചപ്പോ എങ്ങനെയുണ്ട്? ഇപ്പൊ ശുന്തിരി കുട്ടിയായില്ലേ? ആ കുളിയൊക്കെ കഴിഞ്ഞപ്പോ ശുന്തിരി കുട്ടിയായില്ലേ നീ? ഉം. വാ, മനത്ത് കേട്ടോ, ഓടിയോ ഇവിടെ കിടന്നിട്ട് മുത്തേ വാ. ആ കുറുമ്പൻ ഓടിക്കോട്ടെ, ഇപ്പൊ വരും. വാ നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നു. ഇന്ന് ഓരോ കുട്ടിനെ കുളിപ്പിച്ചതാണ്. കുളിപ്പിച്ചപ്പോൾ ആൾക്കൊരു എന്താ പറയാ, എന്റെ അടുത്തേക്ക് അധികം വരുന്നില്ല. അടുത്തിങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ കുളിപ്പിച്ചതിന്റെ ഒരു ദേഷ്യത്തിലാണ് ആൾ ഇരിക്കുന്നത്. കുളിപ്പിക്കുക പറഞ്ഞാൽ ഇഷ്ടമല്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവനിപ്പോൾ ചെറുതായിട്ട് സ്കിന്നിൽ കുറച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ, അതിനായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിക്കുകയാണ്. ഒടുത്തങ്കം മിന്നുനും കുളിപ്പിച്ചിട്ടുണ്ട്. ദേ മിന്നു വെക്കണ്. മിന്നുമോനെ.